ചേട്ടാ വീട്ടിലാരും ഇല്ല, വരുന്നോ? അയ്യോ അതൊക്കെ കുഞ്ഞിനോട് പറയാൻ പാടുണ്ടോ? തിരുവനന്തപുരത്ത് ഒരു ഫ്ലാറ്റ്, മലേഷ്യയിൽ ഒരു ഫ്ലാറ്റ്. മോട്ടിവേഷണൽ സ്പീക്കേഴ്സിനെല്ലാം തന്നെ ജീവിതം ഏറ്റവും പോസിറ്റീവായിട്ട് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് കൃത്യമായിട്ട് അറിയാം. അതുപോലെ ഓരോ കാര്യങ്ങളിലും ഏതാണ് കറക്റ്റ്, ഏതാണ് റോങ്, എങ്ങനെ മുന്നോട്ട് പോയാൽ ഓരോ കാര്യത്തിലും ഏത് തരത്തിലുള്ള ഡിസിഷൻ എടുക്കണം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളെപ്പറ്റി വ്യക്തമായ ധാരണയുള്ളവരാണ് മോട്ടിവേഷണൽ സ്പീക്കേഴ്സ്. പക്ഷേ അവരുടെ എല്ലാം ജീവിതത്തിൽ അവർ ഈ പറയുന്ന കാര്യങ്ങൾ മൊത്തം പ്രാവർത്തികമാക്കുന്നുണ്ടോ? ഞാൻ അടക്കമുള്ള മോട്ടിവേഷണൽ സ്പീക്കേഴ്സ് നമ്മുടെ ജീവിതത്തിൽ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം പ്രാവർത്തികമാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ദൈവതുല്യരായി മാറും. കാരണം എല്ലാത്തിൻ്റെയും ഏകദേശം നല്ല പോസിറ്റീവ് വശങ്ങൾ കൃത്യമായിട്ട് അറിയാവുന്ന, നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യങ്ങളും ചെയ്യാതെ എങ്ങനെ നന്നായി മുന്നോട്ട് ജീവിക്കണം എന്ന് വ്യക്തമായി പറഞ്ഞു കൊടുക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും ആ രീതിയിലൊരു ജീവിതം നയിച്ചു കഴിഞ്ഞാൽ അവർ ദൈവതുല്യരാകും. അപ്പോൾ ഈ മോട്ടിവേഷണൽ സ്പീക്കേഴ്സ് എല്ലാം തന്നെ അവർ പറയുന്ന രീതിയിലാണോ ജീവിക്കുന്നത്? തീർച്ചയായിട്ടും അല്ല. അതിനിപ്പോൾ വ്യക്തമായ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലി കോർട്ടിലെ കൗൺസിലേഴ്സ് ഒരു കുടുംബജീവിതം എങ്ങനെയാണ് തകരുന്നത്, തകരാതിരിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ തകർന്ന കുടുംബജീവിതത്തിനെ എങ്ങനെ കൂട്ടി യോജിപ്പിക്കണം, ഇങ്ങനെയുള്ള കുടുംബജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളെപ്പറ്റിയും വളരെ വ്യക്തമായിട്ടുള്ള ധാരണയുള്ള ആളുകളാണ് ഈ കൗൺസിലേഴ്സ് എന്ന് പറയുന്നത്. ഒരുപാട് ജീവിതങ്ങൾ അവർ കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ അവർ സോൾവ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അവരുടെ എല്ലാവരുടെയും കുടുംബജീവിതം ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണോ? അല്ല. അവരിൽ ആരും ഡിവോഴ്സികളില്ലേ? ഉണ്ട്. അപ്പോൾ ഇത്രത്തോളം കാര്യങ്ങൾ അറിയാവുന്ന ആളുകൾ എന്തുകൊണ്ടാണ് അവരുടെ ലൈഫ് ഫെയിലായി പോകുന്നത്? അവരുടെ മാത്രം മിസ്റ്റേക്ക് അല്ലായിരിക്കാം, മറ്റേ ആളുടെ മിസ്റ്റേക്ക് ആയിരിക്കാം. നാട്ടുകാരെ മുഴുവൻ കൗൺസിലിംഗ് ചെയ്ത ആളുകൾക്ക് ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിനെ കൗൺസിലിംഗ് ചെയ്ത് ശരിയാക്കാൻ പറ്റുന്നില്ലേ? അപ്പൊ അങ്ങനെ എല്ലാവരുടെ അടുത്തും കൗൺസിലിംഗ് ചെയ്താൽ ഏക്കണമെന്നില്ല. പക്ഷെ അവരുടെ മാത്രം മിസ്റ്റേക്ക് അല്ല, സ്വന്തം മിസ്റ്റേക്കും കൊണ്ടും ഡിവോഴ്സ് ആകുന്ന ഒരുപാട് കൗൺസിലേഴ്സ് ഇല്ലേ? അപ്പം ഇത്രത്തോളം കാര്യങ്ങൾ അറിയാമെന്നിട്ടും അവരുടെ ജീവിതത്തിൽ എന്തുകൊണ്ട് അങ്ങനെ പറ്റുന്നു? ഒറ്റ ഉത്തരമേ ഉള്ളൂ അതിന്. നമ്മളെല്ലാവരും മനുഷ്യരാണ്, നമ്മളെല്ലാവരും ഹ്യൂമൻ ബീങ്സ് ആണ്. അപ്പം നമുക്ക് എല്ലാവർക്കും പലതരത്തിലുള്ള ബലഹീനതകളുണ്ട്, തെറ്റുകൾ പറ്റാം. പക്ഷെ മോട്ടിവേഷണൽ സ്പീക്കേഴ്സിന് കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ അറിയാം. അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും അവരുടെ സ്വന്തം ജീവിതത്തിലെ അനുഭവത്തിൽ നിന്ന് കുറേ കാര്യങ്ങൾ പഠിക്കും, മറ്റുള്ളവരുമായിട്ട് ഇടപഴകുന്ന ഇതിൽ നിന്ന്, മറ്റുള്ളവരെ ഒബ്സർവ് ചെയ്യുന്നതിൽ നിന്ന്, ഇനിയിപ്പോൾ സോഷ്യൽ വർക്കേഴ്സ് ആണെങ്കിലും കേസ് വർക്ക് എടുത്ത് ചെയ്യുന്നവരാണെങ്കിലും കൗൺസിലേഴ്സ് ആണെങ്കിലും ഒക്കെ ഒരുപാട് കേസുകൾ സ്റ്റഡി ചെയ്യുന്നതിൽ നിന്ന് പല കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. പിന്നെ വായനയിൽ നിന്ന്, ഇങ്ങനെ പല രീതിയിലുള്ള ഒബ്സർവേഷനിൽ നിന്നും കാര്യങ്ങളിൽ നിന്നും ഒക്കെയാണ് എങ്ങനെയാണ് വ്യക്തമായിട്ടൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, ഓരോ കാര്യങ്ങളും എങ്ങനെ ടാക്കിൾ ചെയ്യണം എന്നുള്ള കൃത്യമായ ധാരണ ഈ മോട്ടിവേഷണൽ സ്പീക്കേഴ്സിന് കിട്ടുന്നത്. പക്ഷേ അവരുടെ ജീവിതത്തിൽ അവരത് പലതും ആപ്ലിക്കബിൾ ആക്കാൻ ശ്രമിക്കുമ്പോഴും പലപ്പോഴും ബലഹീനത, മനുഷ്യ സഹജമായ പലതരത്തിലുള്ള ബലഹീനതകൾ കാരണം പലപ്പോഴും അത് പറ്റാറില്ല എന്നുള്ളതാണ് സത്യം. ഇതിനൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഭയങ്കര ഷോർട്ട് ടെമ്പേർഡ് ആയിട്ടുള്ള ഒരാളാണ്.
അത് നല്ലതല്ല എന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം, അതിൻ്റെ ദൂഷ്യഫലങ്ങൾ എനിക്ക് വ്യക്തമായിട്ടറിയാം, അത് മറ്റൊരാൾക്ക് നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനും എനിക്കറിയാം. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ആ സ്വഭാവം മൊത്തത്തിലെടുത്ത് മാറ്റാൻ എനിക്ക് ഇന്നും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ നോൺ വെജ് ഒരുപാട് കഴിക്കുന്നത് നല്ലതല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഫാറ്റി ലിവർ പോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ വരും. വെജിറ്റബിൾസ് കൂടുതൽ ഇൻക്ലൂഡ് ചെയ്ത് കഴിക്കുന്നതാണ് നല്ലതെന്നൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ എൻ്റെ മുന്നിൽ കുറച്ച് മട്ടൺ ബിരിയാണിയോ അല്ലെങ്കിൽ പൊറോട്ടയും ബീഫ് ഫ്രൈ അല്ലെങ്കിൽ കപ്പയും ബീഫും അങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ ഇതൊന്നും ഓർക്കത്തില്ല. ആ സമയത്ത് ഇരുന്ന് കഴിക്കാവുന്നതിൻ്റെ മാക്സിമം കഴിക്കും. അപ്പോൾ ഇതറിയാൻ വയ്യാഞ്ഞിട്ടല്ല, പക്ഷേ എന്താ പറയുന്നത്, മനുഷ്യ സഹജമായ ചില കാര്യങ്ങൾ പെട്ടെന്ന് നമുക്കങ്ങോട്ട് മാറ്റിയെടുക്കാൻ പറ്റത്തില്ല. പക്ഷേ എനിക്ക് അറിയാവുന്ന കാര്യങ്ങളായതുകൊണ്ട് തന്നെ പല പല ക്യാരക്ടേഴ്സും മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ മോട്ടിവേഷണൽ സ്പീക്കേഴ്സ് എല്ലാം തന്നെ പറയുന്ന കാര്യങ്ങൾ മൊത്തം അതേപടി പ്രവർത്തിച്ച് ജീവിക്കുന്നവരല്ല എന്നുള്ളത് ഉറപ്പായിട്ടുമുള്ള കാര്യമാണ്. പക്ഷേ ഇതൊന്നും മറ്റുള്ളവർക്ക് വലിയൊരു ബുദ്ധിമുട്ടോ ദേഷ്യമോ ഉണ്ടാക്കുന്ന ഒരു കാര്യമല്ല. അതേസമയം സ്വയം നന്മമരം ചമഞ്ഞ് ഞാൻ ചെയ്യുന്നതെല്ലാം കറക്റ്റാണ്, നിങ്ങൾ ചെയ്യുന്നത് മൊത്തം തെറ്റാണെന്നുള്ള രീതിയിൽ പറഞ്ഞു നടക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. എസ്പെഷ്യലി മതം റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിലും ദൈവത്തിൻ്റെ അടുത്ത് നിന്ന് ജീവിക്കുന്ന ആളുകളാണ് ഞങ്ങൾ ചെയ്യുന്നതെല്ലാം കറക്റ്റാണ്, നിങ്ങൾ ചെയ്യുന്നതെല്ലാം തെറ്റാണെന്ന് പറഞ്ഞ് ഓരോ കാര്യങ്ങളും പ്രസംഗിച്ചതിന് ശേഷം ആ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി ഈ ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യം ചെയ്യുന്ന ആളുകൾ ഒരുപാടുണ്ട്. ഫോർ എക്സാമ്പിൾ, ഒരാൾ പ്രസംഗിക്കുകയാണ്, പരസ്ത്രീ പരപുരുഷ ബന്ധം ഭയങ്കരമായിട്ട് അഴുക്കാണ് എന്ന് പറയുന്നു. ഇതെല്ലാം പറഞ്ഞതിന് ശേഷം ആ മീറ്റിംഗ് കഴിഞ്ഞ് ഇറങ്ങി കഴിയുമ്പോൾ ചേട്ടാ വീട്ടിലാരുമില്ല വരുന്നോന്ന് ചോദിച്ച് വിളിച്ചു കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് പോകുന്ന ആളുകളുണ്ട്. അപ്പം പറയുന്നതും എൻറ്റയർലി ഡിഫറെൻറ്റ്, പ്രവൃത്തി എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ദാനം ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ നമ്മളെ ഒരുപാട് പറഞ്ഞ് മനസ്സിലാക്കുന്ന ആളുകളുണ്ട്. നമ്മുടെ വരുമാനത്തിൽ നിന്നൊരു ശതമാനം, ഇത്ര ശതമാനമെങ്കിലും നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കണം, നമ്മൾ ജീവിക്കാനുള്ളത് മാത്രം ഉണ്ടാക്കിയാൽ മതി, മറ്റേ ഒരുപാട് സമ്പാദ്യങ്ങൾ നമ്മളുടെ ആവശ്യം എന്താണെന്നൊക്കെ പറഞ്ഞ് നമ്മളെ പഠിപ്പിക്കുന്ന ആളുകളുണ്ട്. ഇവർ നമ്മളുടെ അടുത്ത് നിന്ന് അപ്പം നമുക്ക് തോന്നും ഓക്കെ കൊടുക്കാം, അല്ലെ നമ്മൾ അവരുടെയിലോട്ട് കൊടുത്തിട്ട് ആർക്കെങ്കിലുമൊക്കെ കൊടുത്തേക്കണം എന്ന് പറഞ്ഞ് കൊടുക്കുന്ന സാധനം എല്ലാം കൂടെ മേടിച്ച് കൂട്ടിയിട്ട് കൊച്ചിയിലൊരു ഫ്ലാറ്റ്, തിരുവനന്തപുരത്ത് ഒരു ഫ്ലാറ്റ്, മലേഷ്യയിലൊരു ഫ്ലാറ്റ്, തായ്ലൻഡിലൊരു ഫ്ലാറ്റ്, ഇങ്ങനെ വാങ്ങിച്ചു കൂട്ടുന്ന ആൾക്കാരുണ്ട്. അതെന്ന് പറയുന്നത് നമുക്ക് ഭയങ്കരമായിട്ട് വെറുപ്പുണ്ടാക്കുന്ന കാര്യമാണ്. കാരണം പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നതൊന്ന്, ഭയങ്കര നന്മമരം ചമഞ്ഞ് ബാക്കിയുള്ളവരെ പുച്ഛിച്ച്. പക്ഷെ ഈ മോട്ടിവേഷണൽ സ്പീക്കേഴ്സ് എന്ന് പറയുമ്പം അങ്ങനെ ഒരു വൈരാഗ്യം മറ്റുള്ളവരിൽ നിന്നുണ്ടാക്കിയെടുക്കുന്നില്ല. അവർ അൾട്ടിമേറ്റ്ലി ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്നു എന്ന് മാത്രമാണ്. അപ്പം നമ്മുടെ ജീവിതത്തിലേക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള, നമ്മുടെ ജീവിതത്തിൽ നന്മ ഭവിക്കുന്ന കാര്യങ്ങൾ എന്തെങ്കിലും നമ്മൾ കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിലേക്ക് എടുക്കുകയും ബാക്കി തള്ളിക്കളയുകയും ചെയ്യാം. ഈ നന്മ മരങ്ങളെ പോലെയുള്ള ആളുകളുടെ പ്രസംഗങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്ന സമയത്ത് ഫസ്റ്റ് ഓഫ് ഓൾ കേട്ടുകൊണ്ടിരിക്കാൻ താല്പര്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ നമ്മൾ കേൾക്കുന്ന സമയത്ത് നമുക്ക് എങ്ങനെ ആവരുത് എന്നൊരു പാഠം അതിൽ നിന്ന് പഠിക്കാൻ പറ്റും. അല്ലാതെ അത് നമ്മൾ ഫുള്ളി അവോയ്ഡ് ചെയ്യണ്ട, നമ്മൾ എങ്ങനെ ആവരുത് എന്നുള്ള കൃത്യമായിട്ടൊരു പാഠം നമുക്ക് അവിടെ നിന്ന് കിട്ടും. അപ്പം അങ്ങനെയുള്ള നല്ലതും ചീത്തയുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ കേൾക്കുക, അതിൽ നിന്ന് നല്ലത് ഉൾക്കൊള്ളുക, ചീത്ത ഏതാന്ന് വെച്ചാൽ അത് തള്ളിക്കളയുക. നമ്മൾ പോസിറ്റീവ് കാര്യം മാത്രം പഠിച്ചാൽ പോരെ. ഇപ്പോൾ എൻ്റെ കുഞ്ഞിനെ ഞാൻ വളർത്തുന്ന സമയത്താണെങ്കിലും എല്ലാവരും പറയും, അയ്യോ അതൊക്കെ കുഞ്ഞിനോട് പറയാൻ പാടുണ്ടോ, ഇത് കുഞ്ഞിനോട് പറയാൻ പാടുണ്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ കുഞ്ഞിനെ കാണിക്കാൻ പാടുണ്ടോ. എൻ്റെ പപ്പ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളൊരു കാര്യമാണ്. എൻ്റെ അമ്മയും പപ്പയുടെ അടുത്ത് ഇങ്ങനെ പലപ്പോഴും ചോദിക്കുന്ന കേട്ടിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു തന്നിട്ടുള്ളൊരു കാര്യമാണ്, നല്ലതും ചീത്തയും അവർ പഠിക്കണം. നല്ലതും ചീത്തയും അവർ പഠിച്ചതിന് ശേഷം അവർ സ്വയം വേണം അത് തിരഞ്ഞെടുക്കാൻ. എനിക്ക് ഏതാണ് നല്ലത്, ഏതാണ് എനിക്ക് വേണ്ടത്, വേണ്ടാത്തത് തള്ളിക്കളയണം എന്നുള്ള ഒരു പാഠം കൂടുതലായിട്ട് പഠിക്കാൻ പറ്റുന്നത് ഇത് രണ്ടും പഠിക്കുമ്പോഴാണ്. അപ്പോൾ രണ്ട് കൂട്ടത്തിലുള്ള ആളുകളെയും കേൾക്കണം. അതിൽ നിന്ന് നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ എടുക്കുകയും ബാക്കി തള്ളിക്കളയുകയും ചെയ്യാം. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. എൻ്റെ പേര് ജൂബി സാം.